ഹായ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണക്കമത്തിയും മാങ്ങയും വെച്ചുകൊണ്ടുള്ള അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ എന്ന്. മാങ്ങയും ഉണക്കമത്തിയും കൊണ്ട് കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് അതല്ല കേട്ടോ, ഇത് ഐറ്റം വേറെയാണ്. നിങ്ങളിത് വീഡിയോ കണ്ട് തന്നെ അറിയണം കേട്ടോ. ഇത് കിടുക്കാച്ച ഐറ്റമാണ്, ഇതുവരെ നിങ്ങൾ കാണാത്തൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ട് തന്നെ അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമുക്കാദ്യം മാങ്ങയുടെ സ്കിന്നൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് തേങ്ങ ചിരവിയത്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത മാങ്ങ ഒരു മിക്സിയുടെ ജാറക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ തേങ്ങ ചിരവിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നരച്ചെടുക്കണം. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് നരച്ചെടുക്കാം. നമ്മുടെ ഉണക്കമത്തി നമ്മൾ ക്ലീൻ ചെയ്തെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മൂന്നര പച്ചമുളക് കീറിയത്, പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും സാധനം കൂടെ നമുക്ക് വേണം. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പ് വെക്കാം. ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഈ ചേരുവെല്ലാം കൂടെ, നമ്മുടെ ഉള്ളി, മുളക് കീറിയത്, ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മുടെ ചേരുവകളൊക്കെ നന്നായിട്ട് വാടി വരുമ്പം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. ഈ ഗ്രേവി തിളച്ച് വരാൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് ഈ മത്തി ഒന്ന് കുക്കാകുന്നവരെ ഒന്ന് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് അല്പം കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ആ തിള നിൽക്കുന്നവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉണക്കമത്തി പച്ചമാങ്ങ കറി ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഈ പുളിയിലയൊക്കെ അരച്ച് നമ്മൾ കറി വെക്കുന്നതിൻ്റെ അതേ ടേസ്റ്റിയാണ്. നിങ്ങൾ ഈ മാങ്ങ അരച്ചൊന്ന് ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. ഒരു വേറിട്ട ടേസ്റ്റാണ്. അത് നല്ല തിക്കായ ഗ്രേവി കാരണം അതിൻ്റെ ഒരു ഗ്രേവിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതേപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.